യൂട്യൂബിൽ വീഡിയോ ഇടുന്ന നിങ്ങളിൽ പലരും കരുതിയിട്ടുണ്ടാകുന്ന ഒരു കാര്യമുണ്ട്. നമ്മളൊക്കെ വീഡിയോ ചെയ്ത് എവിടെ എത്താനാണ്, നമ്മളൊക്കെ ഈ ഒരു ചെറിയ സ്ഥലത്തുനിന്ന് അല്ലെങ്കിൽ ചെറിയ വീട്ടിൽ നിന്ന് വീഡിയോ ചെയ്ത് നമ്മളൊക്കെ എവിടെ എത്തും എന്നൊക്കെ കൺഫ്യൂഷനായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരിക്കലും നെഗറ്റീവായിട്ട് ചിന്തിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ആണ് ഇന്നത്തെ വീഡിയോ കാണേണ്ടത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കേരളത്തിലെ ആളുകൾ പിന്നെ വളരെ സ്നേഹത്തോടെ ഉണ്ണിയേട്ടൻ എന്ന് വിളിക്കുന്ന ടാൻസാനിയക്കാരനായ ഒരാളെ കുറിച്ചിട്ടാണ്.
ആരാ? ആരാ? ആരാന്ന്? ആ, അതാണ് ആരാണ് എന്താ?
ഈ ആള് അവിടെ ഒരു ഫാർമറായിരുന്നു. വളരെ പാവപ്പെട്ട പാവപ്പെട്ട എന്ന് പറഞ്ഞപ്പോൾ ആഫ്രിക്കൻ കൺട്രീസ് പോലെയുള്ള സ്ഥലങ്ങൾ അറിയാലോ, അവിടെയുള്ള ഒരു അവരുടെ ഗ്രാമപ്രദേശം ആണ് ഇവരെ ജീവിക്കുന്നത്. അവരുടെ വീടും കാര്യങ്ങളൊക്കെ അതിൽ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വീഡിയോ ചെയ്ത് വലിയൊരു ഇൻഫ്ലുവൻസറായി ആൾക്ക് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ടിക്ടോക്കിലൊക്കെ വലിയ ഫോളോവേഴ്സായിട്ട് ഇൻഫ്ലുവൻസറായ ഒരാളാണ്. ആൾ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. എങ്ങനെയാണ് ആൾ ഇത്രയും പോപ്പുലറായത്? നമ്മുടെ ഈ വ്യത്യസ്തത കൊണ്ടുവരുമ്പോഴാണ് ആൾക്കാരെ ശ്രദ്ധിക്കപ്പെടുന്നത്. എല്ലാവരും ചെയ്യുന്ന പോലെ വീഡിയോ ചെയ്താലൊക്കെ നമ്മൾ ക്ലിക്കായി വരുന്നത്. പക്ഷേ വ്യത്യസ്തത കൊണ്ടുവരുമ്പോൾ അതിലെന്തായാലും സക്സസ് ഉണ്ടാവും. അപ്പോൾ ആ തരത്തിൽ മൂപ്പര് ചെയ്തത് ഇന്ത്യൻ ഹോളിവുഡ്, മല്ലുവുഡ് എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യൻ മ്യൂസിക് അല്ലെങ്കിൽ ഇന്ത്യൻ പാട്ടുകൾ, സിനിമാ പാട്ടുകളൊക്കെ എടുത്തിട്ട് ആൽബംസ് ഒക്കെ എടുത്തിട്ടാണ് ആ ലിപ്സിങ് ചെയ്തിട്ടാണ് ഫേമസ് ആയത്. ലിപ്സിങ് എന്ന് പറഞ്ഞാൽ ഈ മലയാളം നിങ്ങൾ കേട്ട് നോക്കണം, ഭയങ്കര രസമാണ്. അപ്പോൾ ആളെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ നമ്മുടെ ഹിന്ദി പാട്ടുകൾ അല്ലെങ്കിൽ മറാത്തി ആയിരിക്കും ലാസ്റ്റ് ഇറങ്ങിയപ്പോൾ ഷേക്കി ഷേക്കി എന്ന് പറയുന്നൊരു പാട്ട്, അതൊക്കെ ആൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് ലിപ്സിങ് ചെയ്യും. എന്നിട്ട് അത് കറക്റ്റ് നമുക്കിപ്പോൾ ഒരു അത്ഭുതമാണ്. അതായത് വേറൊരു രാജ്യത്തുള്ള ഒരാൾ ഈ നമ്മുടെ മലയാളം പാട്ടായാലും പാടുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു അത്ഭുതം, അതും ഈ പറഞ്ഞ പോലെ ഏതോ ഭാഷയിലുള്ള ആളാണ് പാടുന്നത്. അപ്പോൾ ആ ഒരു ഇതാണ് മൂപ്പരെ പോപ്പുലാരിറ്റി നൽകിയത്. മൂപ്പരുടെ പേര്, ഒറിജിനൽ പേര് കിളിപോൾ എന്നാണ്. പിന്നെ ആ മൂപ്പരുടെ സഹോദരിയും കൂടെയുണ്ട്. ഈ രണ്ടുപേരുടെയും കോംബോ ആണ് അധികവും ഈ വീഡിയോസിൽ ഉണ്ടാവുന്നത്. ഈ ആളെങ്ങനെയാണ് ഇത്ര ഫേമസ് ആകാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രധാനമന്ത്രി ഇടയ്ക്ക് പിന്നെ മൻ കി ബാത്ത് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ വെച്ച് മൂപ്പരെ മെൻഷൻ ചെയ്യണ്ടേ, ഇതോടുകൂടി ആൾ ഭയങ്കര പോപ്പുലറായി. പക്ഷേ ആളുടെ വീഡിയോസൊക്കെ അടിപൊളിയാണ്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഒന്ന് പ്ലേ ചെയ്ത് തരാം.
ചേലാണ് നെഞ്ചിലെ നേരാണ് എന്റെ കിനാവാണ്. മാറിൽ മെല്ലെ ചേരുമ്പോഴോ മൗനസല്ലാപം.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, മലയാളമായാലും ഹിന്ദി ആയാലും തമിഴായാലും ആൾ നല്ല രീതിയിൽ ലിപ്സിങ്ക് ചെയ്യുകയും ഡാൻസ് കളിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ കിളിപോൾ ഫേമസ് ആയത്. അപ്പോൾ കിളിപോൾ കേരളത്തിലുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ ഞാനൊക്കെ വീഡിയോസ് ഒഫീഷ്യൽ വീഡിയോ നോക്കിയ സമയത്ത് അതിൽ കേരളത്തിലുള്ളതായിട്ടാണ് കാണുന്നത്. എനിക്ക് പോയി വന്നിട്ടാണോ എന്നൊന്നും കറക്റ്റ് ഇൻഫർമേഷൻ എനിക്കറിയില്ല. എന്തായാലും ആൾ പിന്നെ ഈ രീതിയിൽ സക്സസ് ആയ ഒരാളാണ്, ഫേമസ് ആയി, വേൾഡ് ഫേമസ് ആയ. സാധാരണ ഒരു ഗ്രാമപ്രദേശത്തിൽ നിന്ന് വീഡിയോ ചെയ്തിട്ട് ഇത്രയും ലോകത്ത് ഫേമസ് ആകാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ കിളിക്കോൾ. അപ്പം നിങ്ങളും ഈ പറഞ്ഞ പോലെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ക്രിയേറ്റിവിറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മൾ വ്യത്യസ്തമായ എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ വേറൊന്നും കൂടി പറഞ്ഞോട്ടെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കുക്കിംഗ് ചാനൽ കണ്ടു. വ്യത്യസ്തം അതിന്റെ കൂടെ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കുക്കിംഗ് വീഡിയോ കണ്ടു. ആ കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ ആ 10 വീഡിയോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നു. പക്ഷേ നല്ല റീച്ച് ഉണ്ട്. 15,000 20,000 വ്യൂസൊക്കെ വന്നിട്ടുണ്ട്. അതിൽ അവർ ചെയ്തിരിക്കുന്നത് വീടിന്റെ പുറത്ത് കല്ലുകൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു അടുക്കള പോലത്തെ സംഭവം. അതിൽ ചുവപ്പ് പെയിന്റൊക്കെ അടിച്ച് നല്ല സെറ്റപ്പാക്കി വെച്ച് അതിൽ നിന്നാണ് കുക്ക് ചെയ്യുന്നത്. കാണുമ്പോൾ ഒരു വെറൈറ്റി ഫീൽ ഉണ്ട്, അത് നമുക്ക് കാണാൻ ഒരു രസമുണ്ട്. പിന്നെ നസീസ് എന്തോ അങ്ങനെ എന്തോ പേര്, കിച്ചണോ അങ്ങനെ എന്തോ ആണ് പേര്. കറക്റ്റ് ഓർമ്മ ഞാൻ എന്തായാലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ലിങ്ക് ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കിരി ഫോൾഡറും ഞാൻ ഇട്ടുതരാം. അപ്പോൾ നിങ്ങളതൊക്കെ കണ്ടു നോക്കുക. ഇടയ്ക്ക് നമ്മളിതുപോലെയുള്ള ആളുകളെ കുറിച്ചൊക്കെ അറിയുന്നത് നല്ലതാണ്. ഇതുപോലെ നാളെ നിങ്ങളെക്കുറിച്ചും പറയാൻ ഇടവരട്ടെ എന്ന് കൂടി ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾ ഇങ്ങനെ ഫേമസ് ആയി വരുമ്പോൾ നിങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.